ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും തിരക്കുള്ള സമയത്തൊന്നും നേരിട്ട് ഹജറുൽ അസ്വദ് ചുംബിക്കാൻ സാധിക്കാറില്ല. എന്നാൽ ഹജറുൽ അസ്വദിൻ്റെ ആ കോർണറിൽ നിന്ന് സഫയുടെ ഭാഗത്തേക്കുള്ള ഒരു അടയാളം, ഒരു കറുത്ത മാർബിളിലൊരു കറുത്ത ലൈനുണ്ടല്ലോ, ആ ലൈനിൽ നിന്നുകൊണ്ട് പലപ്പോഴും ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്തേക്ക് കൈ ഉയർത്തി ആ കൈ ചുംബിക്കുന്നതാണ് പലപ്പോഴും പ്രായോഗികമായി ചെയ്യാൻ കഴിയാറുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ നേരിട്ട് ചുംബിക്കുന്നതും ഇങ്ങനെ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ചുംബിക്കുന്നതും തമ്മിൽ പുണ്യത്തിൽ കൂലിയിൽ വല്ല വ്യത്യാസമുണ്ടോ എന്നാണ് സംശയം.
ഹജറുൽ അസ്വദ് ചുംബിക്കുന്നതിന് ബദൽ ദൂരെ നിന്നുകൊണ്ട് കൈകൊണ്ട് ആണി ആംഗ്യം കാണിച്ചുകൊണ്ട് ചുംബിക്കുക എന്നൊരു പരിപാടി ഇസ്ലാമിക ശരീഅത്തിന്റെ രേഖകളിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. അവിടെ നമ്മൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹു അക്ബർ എന്ന് പറയും ഓരോ തവാഫ് പൂർത്തിയാകുമ്പോഴും. അവിടെ കൈ ചുംബിക്കുക എന്ന് പറഞ്ഞ ഒരു പരിപാടി ഇസ്ലാമിന്റെ രേഖയിലില്ല. മറിച്ച് ഹജറുൽ അസ്വദ് ചുംബിക്കുക അത് പുണ്യകരമാണ്, വളരെ പ്രതിഫലാർഹമാണ്. അതിന് ബദൽ കൈ ചുംബിക്കുക എന്നൊരു സംവിധാനം ഇല്ല. പിന്നെ ഹജറുൽ അസ്വദ് മുതൽ സഫ വരേക്ക് മുമ്പൊക്കെ ഒരു കറുത്ത രേഖ ഉണ്ടായിരുന്നു, ഇപ്പൊ ആ രേഖയില്ല. കാരണം ആ രേഖമ്മൽ ആളുകൾ വല്ലാതെ കെട്ടിമറിയുന്നത് കൊണ്ട്, വലിയ തിരക്ക് വരുന്നത് കൊണ്ട് ഹജറുൽ അസ്വദിന്റെ അവിടുന്ന് സഫയുടെ ഭാഗത്തേക്ക് നോക്കിയാൽ ഒരു പച്ച ലൈറ്റ് കാണും ഇപ്പോൾ. ആ പച്ച ലൈറ്റിന്റെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ തവാഫ് പൂർത്തിയായി എന്ന് മനസ്സിലാക്കാറുള്ളത്. ഏതായിരുന്നാലും അങ്ങനെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് കൈ ചുംബിക്കുക എന്നുള്ള ഒരു ചര്യ നബി പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു അലം.
അപ്പോൾ കൈകൊണ്ട് ആംഗ്യം കാണിക്കാം, എന്നാൽ കൈ ആംഗ്യം കാണിച്ച കൈ ചുംബിക്കരുത് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ.